ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും പുലർത്താത്ത, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ട് ഒരു മുദ്രാവാക്യം പോലും വിളിക്കാത്ത, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചാൽ, സമരം നടത്തിയാൽ അത് ഹിന്ദുത്വ അജണ്ടക്ക് പ്രയാസം വരുത്തും എന്നുള്ളതുകൊണ്ട് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ അവഗണിച്ച RSSും ഹിന്ദു വർഗീയവാദികളും 1923 മുതൽ RSS രൂപം കൊള്ളുന്നതിന് 2 വർഷം മുമ്പ് സവാർക്കർ എഴുതിയ ഹിന്ദുത്വ എന്ന പുസ്തകത്തിലൂടെ മതവും മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണെങ്കിലും മതവുമായി ബന്ധമില്ലാത്ത രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി നടക്കുന്ന പ്രക്രിയയായ വർഗീയതയും ഫലപ്രദമായി കൈകാര്യം ചെയ്ത് ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെടാതെ ഒരു ഹിന്ദുരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഫലപ്രദമായി എല്ലാ സ്വാധീനവും കരുത്തും ശക്തിയും കരുതി വെക്കണമെന്നാണ് ഹിന്ദു മഹാസഭയായാലും പിന്നീട് RSS ആയാലും എല്ലാം വ്യക്തമാക്കിയിട്ടുള്ളത്. അവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. RSS ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. RSS യഥാർത്ഥത്തിൽ ഒരു ഫാസിസ്റ്റ് വിഭാഗമാണ്. വർഗീയതയാണ് അതിൻ്റെ മുഖമുദ്ര. വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് RSSൻ്റെയും സംഘപരിവാറിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. സാധാരണ രീതിയിലൊരു സംഘർഷത്തിൻ്റെ ഭാഗമായി ഒരു കലാപം ഉണ്ടാവുന്നതല്ല, ആസൂത്രണം ചെയ്ത് കലാപമുണ്ടാക്കുക, അത് അപരന്മാരെ കണ്ടെത്തുക, അത് മുസ്ലിമാണ് പ്രധാനമായിട്ട്. വിചാരധാരയിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റും ഈ മൂന്നെണ്ണത്തെയും ഇന്ത്യയിൽ നിന്ന് ഉന്മൂലനം ചെയ്യണമെന്നാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം.